Hi friends, welcome to AGEES TASTE. ഞാൻ എത്തിയിരിക്കുന്നത് മുട്ടത്തീയലിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റിലുള്ള മുട്ടത്തീയലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ മുട്ടത്തീയൽ തയ്യാറാക്കാനായിട്ട് ആദ്യമേ നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു മുറി തേങ്ങ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പെരുംജീരകം ഇത് രണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം, വറുത്തെടുക്കാം. ലാസ്റ്റ് നമുക്ക് ചില പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലി കൂടെ ഉള്ളത് കൊണ്ടാണ് ഇത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒരു രണ്ട് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം നല്ല മൂത്ത മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇറക്കി വെക്കാം. തണുക്കുമ്പോൾ നമുക്കിത് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മുടെ തീയൽ വെക്കാനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ദോശയ്ക്കും ചോറിനും ഇഡലിക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും പറ്റിയ ഒരു തീയലാണ് കേട്ടോ. മുട്ട തീയൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തീയലാണ്. നമുക്ക് മീനൊക്കെ ഇല്ലാത്ത ദിവസങ്ങളിലും അത്യാവശ്യം നമുക്കിത് ചോറിനൊക്കെ ഇത് മതി. നല്ല കറിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സവോളയും പച്ചമുളകും ഇട്ടു. ചെറിയ ഉള്ളിയാണ് നല്ലത് കേട്ടോ. ഞാൻ എളുപ്പത്തിനൊരു മൂന്ന് ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. എത്രത്തോളം ചെറിയ ഉള്ളി ചേർക്കണോ അത്രത്തോളം ടേസ്റ്റിയാണ് കേട്ടോ കറി. ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. ഇച്ചിരി ബ്രൗൺ കളർ ആവട്ടെ. സവാള ഇട്ട് കൊടുത്തേക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം, അത്ര പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടും. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഇതൊന്ന് മൂത്ത് വരാൻ വേണ്ടിയാണ് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പം അതും രണ്ടും കൂടെ ഒന്ന് കുറച്ച് നേരം കൂടെ കിടക്കട്ടെ. ഒന്നും കൂടെ ഒന്ന് വാടി വരട്ടെ നല്ലതുപോലെ. തക്കാളി ഒന്ന് വെന്ത് കിട്ടണം. ഉള്ളിയും തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം.
കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ച് അരപ്പുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇച്ചിരി കട്ടിക്കിരിക്കുവാണ്, കുറച്ച് അരപ്പുവെള്ളം കൂടെ ചേർക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് കുറച്ചായിട്ട് കൊടുത്തൊരു സവാള വേകാനുള്ള ഉപ്പ് ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പം നോക്കാം, ഉപ്പ് ഒട്ടുമില്ല. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില. ഇത് തിളച്ച് വന്നിട്ട് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കാം. ഒരു നാല് മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമ്മുടെ കറി ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. മുട്ട രണ്ടായിട്ട് കഷ്ണിച്ച് വെച്ചിരിക്കുകയാണ്, ഇട്ട് കൊടുക്കും. ഇതൊന്നുകൂടെ ഒന്ന് തിളച്ച് വരട്ടെ, ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നുകൂടെ തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മുട്ട തീയൽ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും എന്തിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.